നിലക്കടല കരളിന് ദോഷമായി മാറാം. കാരണം വിഷവസ്തുവായ അഫ്ലാടോക്സിൻ. ഇത് ക്യാൻസറിലേക്ക് വരെ നയിക്കാം എന്ന് പോഷകാഹാര വിദഗ്ധയായ പൂജ പാൽരിവാല വിശദീകരിക്കുന്നു. Ethnic health court. പുറത്തു പോകുമ്പോഴൊക്കെ നിലക്കടല കൊറിക്കുന്നത് പലർക്കും പതിവാണ്. എന്നാൽ നിലക്കടല അമിതമായി കഴിക്കുന്നത് ചില ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും പലർക്കും അറിയില്ല. ഗുണമേന്മയില്ലാത്ത നിലക്കടല വിഷവസ്തുവായ അഫ്ലാടോക്സിൻ ഉൽപ്പാദിപ്പിക്കുകയും ഇത് അമിതമായി കഴിക്കുന്നത് കരളിനെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുമെന്നാണ് പോഷകാഹാര വിദഗ്ധയായ പൂജ പാൽരിവാല പറയുന്നത്. അഫ്ലാടോക്സിൻ കരളിനെ വിവിധ തകരാറുകളിലേക്കും ക്യാൻസറിലേക്കും വരെ നയിക്കാം. അഫ്ലാടോക്സിൻ മലിനീകരണ സാധ്യത കുറയ്ക്കുന്നതിന് നിലക്കടല മിതമായ അളവിൽ കഴിക്കുന്നതും അവ ശരിയായി സംഭരിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പാക്കുന്നതും പ്രധാനമാണ്, പൂജ കൂട്ടിച്ചേർക്കുന്നു. നിലക്കടല കഴിക്കുന്നത് പൊതുവെ ആരോഗ്യകരമായി കണക്കാക്കുന്നത് കാരണം അവശ്യ അമിനോ ആസിഡുകൾ, റൈബോഫ്ലൂവിൻ, B9, E തുടങ്ങിയ വിറ്റമിനുകളും ധാരാളം ആൻറ്റി ഓക്സിഡന്റുകളും ഫിനോളുകളും നിലക്കടലയിൽ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ നാരുകൾ, മോണോ പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡുകൾ, ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ, ധാതുക്കൾ, അവശ്യ അമിനോ ആസിഡുകൾ എന്നിവയും നിലക്കടലയിൽ അടങ്ങിയിട്ടുണ്ട്. കരളിനെ ആരോഗ്യകരമായി നിലനിർത്താനും നാഷ്, NAFLD അതായത് non alcoholic fatty liver disease എന്നിവയ്ക്കെതിരെ പോരാടാനും ചിലരിൽ വിട്ടുമാറാത്ത കരൾ രോഗം തടയാനും ഈ ഘടകങ്ങൾ സഹായിക്കുന്നു. എന്നാൽ കൃത്യമായ രീതിയിൽ സംഭരിക്കാത്ത നിലക്കടലയിൽ കുമിൾ വളർച്ച, പൂപ്പൽ വളർച്ച എന്നിവയുണ്ടാകാം. ഇത് അഫ്ലാടോക്സിൻ ഉൽപ്പാദിപ്പിക്കുന്നതിന് കാരണമാകാം. Indian Council of Medical Research അഥവാ ICMR Lucknow പറയുന്നത് ഇന്ത്യയിൽ 21% നിലക്കടലയും അടങ്ങിയിട്ടുണ്ടാകുമെന്നാണ്. ഇത് മനുഷ്യ ഉപഭോഗത്തിന് അനുയോജ്യമല്ല എന്നും അവർ പറയുന്നുണ്ട്. നിലക്കടലയിലെ അഫ്ലാടോക്സിൻ്റെ അളവ് അനുവദനീയമായ പരിധിയേക്കാൾ 40 മടങ്ങ് കൂടുതലാണെന്ന് ICMR ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കൃത്യമായി പാക്കു ചെയ്യാത്തതും നിറം മാറിയതോ രൂപം മാറിയതോ പൂപ്പലിൻ്റെ സാന്നിധ്യം ഉള്ളതോ ആയ നിലക്കടല ഒഴിവാക്കണമെന്നാണ് അവർ അഭിപ്രായപ്പെടുന്നത്. നിലക്കടല അധികമായി കഴിക്കുന്ന നിങ്ങളുടെ ഒരു സുഹൃത്ത് നിങ്ങൾക്കുണ്ടെങ്കിൽ അവരുമായി ഈ അറിവ് പങ്കുവയ്ക്കൂ. വീഡിയോ ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.